Idukki മൂലമറ്റത്ത് പായിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം മേലുകാവ് സ്വദേശി സാജൻ സാമുവലിന്റേതാണെന്ന് സ്ഥിരീകരിച്ചു. കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹം ഉപേക്ഷിച്ചതാണെന്നാണ് പോലീസ് പറയുന്നത്. 8 പേരുള്ള അക്രമി സംഘമാണ് കൊലയ്ക്ക് പിന്നിൽ. ഇതിൽ 6 പേർ കസ്റ്റഡിയിലാണെന്നും പോലീസ് അറിയിച്ചു. നിരവധി കേസുകളിലെ പ്രതിയാണ് കൊല്ലപ്പെട്ട സാജൻ സാമുവൽ.
ഇന്നലെ രാവിലെ 9:30യോടെയാണ് Moolamattom തേക്കിൻകൂപ്പിന് പായയിൽ പൊതിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊല ചെയ്യപ്പെട്ടത് കുപ്രസിദ്ധ ഗുണ്ടയും കൊലക്കേസ് പ്രതിയുമായ മേലുകാവ് സ്വദേശി സാജൻ സാമുവലാണെന്ന് തിരിച്ചറിയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട 6 പേരെ ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളവരാണെന്നും 8 പേരാണ് കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ 30-ന് രാത്രിയോടെ എരുമപ്രായിൽ നിന്ന് കേടായ പന്നിമാംസമെന്ന് പറഞ്ഞ് പൊതിഞ്ഞ നിലയിലാണ് ഓട്ടോറിക്ഷയിൽ കയറ്റി മൃതദേഹം 25 കിലോമീറ്റർ അകലെയുള്ള തേക്കിൻകൂപ്പിലെ ട്രാൻസ്ഫോമറിന് സമീപം ഉപേക്ഷിച്ച സംഘം കടന്നുകളഞ്ഞത്. സംശയം തോന്നിയ ഓട്ടോ ഡ്രൈവർ വിവരം പിതാവിനോട് പറയുകയും പിതാവ് സംഭവങ്ങൾ കാഞ്ഞാർ SI Baiju P ബാബുവിനെ അറിയിക്കുകയുമായിരുന്നു. പിന്നീട് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കുഴിച്ചിടാനും പ്രതികൾ ശ്രമം നടത്തിയിട്ടുണ്ട്. പ്രതികൾ സാജന്റെ ഇടത് കൈ വെട്ടിയെടുത്തിരുന്നു. ക്രിമിനൽ സംഘങ്ങൾ തമ്മിലുള്ള വൈരാഗ്യമാണോ കൊലപാതകത്തിന്റെ പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കോട്ടയം, എറണാകുളം, idukki ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട 30-ലധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് കൊല ചെയ്യപ്പെട്ട സാജൻ സാമുവൽ. Reporter, Idukki.